Tamil cinema പ്രേമികൾ ഈ വർഷം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളിലൊന്നാണ് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം അഥവാ ഗോട്ട് എന്ന വിജയ് ചിത്രം. തമിഴ് സിനിമാ പ്രേമികൾ മാത്രമല്ല, കേരളത്തിലെ സിനിമാ പ്രേമികളും കാത്തിരിക്കുന്ന സിനിമയാണ് ഗോട്ട്. തൻ്റെ രാഷ്ട്രീയ പ്രഖ്യാപനത്തിന് ശേഷം തിയേറ്ററുകളിലേക്ക് എത്തുന്ന ആദ്യ ചിത്രമെന്ന നിലയിൽ വൻ പ്രതീക്ഷയാണ് വിജയ് ആരാധകർ ഗോട്ടിൽ അർപ്പിച്ചിരിക്കുന്നത്. വെങ്കട് പ്രഭുവുമായി ആദ്യമായി വിജയ് ഒരുമിക്കുന്ന സിനിമയുടെ അനൗൺസ്മെന്റ് തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. ബിഗിലിന് ശേഷം വിജയ് ഇരട്ടവേഷത്തിൽ വരുന്നു എന്നൊരു പ്രത്യേകതയും ഈ ഗോട്ട് എന്ന സിനിമക്കുണ്ട്. സയൻസ് ഫിക്ഷൻ രീതിയിലുള്ള സിനിമയാണെന്ന് ആദ്യത്തെ പോസ്റ്ററിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. അവഞ്ചേഴ്സ്, സ്റ്റാർ വാർസ് എന്നീ സിനിമകളുടെ വി എഫ് എക്സ് ചെയ്ത ലോല വി എഫ് എക്സ് ആണ് ഗോട്ടിലെയും ഗ്രാഫിക്സിന് മേൽനോട്ടം വഹിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത് തമിഴ് സിനിമ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ റിലീസിനാണ് ഗോട്ട് തയ്യാറെടുക്കുന്നത് എന്നാണ്. തമിഴ്നാട്ടിലെ എല്ലാ തിയേറ്ററുകളിലും ഈ വിജയ് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വിജയ് ചിത്രം ബീസ്റ്റിൻ്റെ ആദ്യ ദിന റെക്കോർഡ് ഗോട്ട് തകർക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. മുപ്പത്തേഴ് കോടിയാണ് അന്ന് ബീസ്റ്റ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിവസം സ്വന്തമാക്കിയത്. കേരളത്തിൽ ഗോകുലം സിനിമാസാണ് ഗോട്ടിൻ്റെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. അറുന്നൂറിൽ അധികം തിയേറ്ററുകളിൽ ചിത്രം റിലീസ് ചെയ്യും. വിജയുടെ മുൻ ചിത്രമായ ലിയോയും കേരളത്തിൽ റെക്കോർഡ് ഓപ്പണിംഗാണ് ഇട്ടിരുന്നത്. പന്ത്രണ്ട് കോടിയാണ് ലിയോ ആദ്യത്തെ ദിവസം മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അന്ന് സ്വന്തമാക്കിയത്. കേരളത്തിലെ മറ്റൊരു നടനും ആദ്യ ദിവസം ഡബിൾ ഡിജിറ്റ് ക്രോർ ഓപ്പണിംഗ് നേടാൻ സാധിക്കാത്ത സ്ഥലത്താണ് വിജയ് കേരളത്തിലെ തൻ്റെ ബോക്സ് ഓഫീസിലെ പവർ കാണിച്ചത്. വമ്പൻ ഹൈപ്പിൽ എത്തിയ കെ ജി എഫ് വരെ നേടിയത് ഏഴര കോടി രൂപ മാത്രമായിരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള നടനും വിജയ് തന്നെയാണെന്നാണ് ആരാധകർ പറയുന്നത്. അതിനെ ശരിവെക്കുന്ന രീതിയിലാണ് വിജയ് ചിത്രങ്ങളുടെ കേരളത്തിലെ കളക്ഷനും. ഇരുന്നൂറ്റി അമ്പത് കോടി ബജറ്റിലാണ് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ഒരുങ്ങുന്നത്. യുവൻ ശങ്കർ രാജ വിജയ്ക്ക് വേണ്ടി സംഗീതമൊരുക്കുന്ന സിനിമ കൂടിയാണ് ഗോട്ട്. വിജയ്ക്ക് പുറമെ പ്രശാന്ത്, പ്രഭുദേവ, ജയറാം, സ്നേഹ, അജ്മൽ അമീർ എന്നിവരാണ് പ്രധാന താരങ്ങൾ. അടുത്ത മാസം, അതായത് സെപ്റ്റംബർ അഞ്ചിനാണ് ഗോട്ട് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്.